ഉപതെരഞ്ഞെടുപ്പ് ഫലത്തെ സർക്കാരിന്റെ വിലയിരുത്തലായി കാണേണ്ടതില്ല എന്ന അഭിപ്രായം അതിനിടെ സി പി എം സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുന്നു. ഒന്ന് എൽ ഡി എഫും മറ്റൊന്ന് യു ഡി എഫും വിജയിച്ച സീറ്റുകളാണ്. തെരഞ്ഞെടുപ്പ് ഫലം കേരള രാഷ്ട്രീയത്തിന്റെ ഗതി മാറ്റുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി പറയുന്നു. പാലക്കാട്ട് ഷാഫി പറമ്പിലിന് കിട്ടിയ മതേതര വോട്ടുകൾ രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടില്ല എന്നും MV Govindan പറഞ്ഞു.
പാലക്കാട് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മൂന്നാം സ്ഥാനത്തായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ ജയിക്കാൻ പോവാണ്. അതുപോലെ തന്നെ ചേലക്കരയും ജയിക്കാൻ പോവാണ്. പിന്നെ എന്ത് വിലയിരുത്തൽ എന്നാ പറയുന്നത്?
അപ്പോൾ വിലയിരുത്തലാണ് ആണ് എന്ന് പറഞ്ഞു
പറഞ്ഞ വിലയിരുത്തലാന്ന് പറയുന്ന അർത്ഥം എന്താ? ഈ ഗവൺമെന്റിന് അതിശക്തിയായ പിന്തുണയാണെന്നല്ലേ? അതാണ്
അപ്പോൾ വിലയിരുത്തലാവും.
വിലയിരുത്തലാണ്. വിലയിരുത്താൻ പോണ്ട ഇപ്പം തൽക്കാലം. യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ് കേരളം. മതനിരപേക്ഷ ഉള്ളടക്കത്തോടു കൂടിയുള്ള ധാരണയോട് ചില വോട്ടുകൾ കഴിഞ്ഞ പ്രാവശ്യം ഷാഫി പറമ്പിലിന് കിട്ടിയിരുന്നു. അതിപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടാൻ പോകുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തിന്റെ ഗതിമാറ്റത്തിൽ വളരെ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ഒന്നായി മാറും എന്നാണ് തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പറയാനുള്ളത്.